ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പോകുന്നത് തിരുവനന്തപുരത്ത് അധികമാരും പോയിട്ടില്ലാത്തൊരു സ്ഥലത്തേക്കാണ്. നമുക്കെല്ലാവർക്കും അറിയാമെന്നുള്ള പോലെ തന്നെ ആനയും പുലിയും കരടിയും ഒക്കെ ഉള്ളൊരു കാട് നമ്മുടെ തിരുവനന്തപുരത്തുണ്ട്. വേറൊരിടമല്ല, നമ്മുടെ പൊന്മുടി തന്നെ. പൊന്മുടിയിൽ നല്ല മനോഹരമായിട്ടുള്ളൊരു ട്രക്കിംഗ് ഉണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബസ് കാത്തു നിൽക്കുന്നത്. ഈ ബസ്സിൽ കയറിയിട്ട് വേണം നമുക്ക് ഈ ട്രക്കിങ്ങിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് പോകാൻ. അപ്പോൾ ഗൈഡും കൂടെ നമ്മുടെ കൂടെ വരും. ഈ ട്രക്കിംഗ് എങ്ങനെ പോകണമെന്നല്ലേ നിങ്ങൾ ചിന്തിച്ചത്? അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ എല്ലാം ഞാൻ വഴിയെ പറഞ്ഞുതരാം. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. നമ്മളിതാ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പൊന്മുടി ടോപ്പിലല്ല നമ്മൾ ഇറങ്ങിയത്. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ്, ടോപ്പിൽ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കുറച്ച് ദൂരം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. അവിടെ ഇറങ്ങി നമ്മളൊരു ഗ്രൂപ്പായിട്ടാണ് പോയത്. പത്ത് മുപ്പത് പേരുള്ള ഒരു ഗ്രൂപ്പായിരുന്നത്. നമുക്ക് വേണ്ട മാർഗ്ഗനിർദ്ദേശങ്ങളൊക്കെ തരാൻ ഗൈഡും പിന്നെ ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്ന അഡ്വഞ്ചർ അമാസ് എന്ന് പറയുന്ന ഒരു ടീമായിരുന്നു. അവരുടെ ഗൈഡുമാരും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. പൊന്മുടിയിൽ പോയിട്ടുള്ള തൊണ്ണൂറ്റിയെട്ട് ശതമാനം ആൾക്കാരും പോയിട്ടില്ലാത്തൊരു സ്ഥലത്തേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അതിന് മുന്നേ ആയിട്ട്, ആ സ്ഥലത്തേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ സ്വയം എല്ലാവരെയും പരിചയപ്പെടുത്തിയും നമ്മുടെ ഒന്ന് വ്യായാമമൊക്കെ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ട്രക്കിങ്ങിലേക്ക് പോകുന്നത്. മറ്റൊരു കാര്യം കൂടെ എടുത്തു പറയേണ്ടത്, ഈ ഒരു ട്രക്കിങ് ഒരു സോഫ്റ്റ് ട്രക്കിംഗ് ആണ്. ബിഗിനേഴ്സിനൊക്കെ പോകാൻ പറ്റിയ ഒരു ട്രക്കിംഗ് ആണ് കേട്ടോ അത്. അതുകൊണ്ട് തന്നെ ഈ യാത്രയിൽ എൻ്റെ കൂടെ വന്നിട്ടുള്ള ആൾക്കാരിൽ ഒട്ടുമിക്കവാറുമുള്ള ആൾക്കാരെല്ലാവരും ബിഗിനേഴ്സ് ആയിരുന്നു. ആദ്യമായിട്ട് ട്രക്കിങ്ങിന് പോകുന്നവരും ചെറിയ ചെറിയ ട്രക്കിങ്ങുകൾ അതുവരെ ചെയ്തിട്ടുള്ള ആൾക്കാരുമാണ് നമ്മുടെ കൂടെ വന്നിട്ടുള്ളത്. വലിയ ട്രക്കിങ്ങിൽ പോയിട്ടുള്ളവരും ഉണ്ട് കേട്ടോ. എങ്കിലും കൂടുതലും വന്നിട്ടുള്ളത് പുതിയ ആൾക്കാരായിരുന്നു. ഇതാ നമ്മൾ നേരെ കാട്ടിനുള്ളിലേക്ക് ഇറങ്ങുകയാണ്. ആദ്യം ഒരു പുൽമേട് വഴി കുറച്ച് പുല്ലുകൾ വളർന്നു നിൽക്കുന്ന, ആൾപ്പൊക്കത്തിൽ പുല്ലുകൾ വളർന്നു നിൽക്കുന്ന സ്ഥലത്തൂടെയാണ് നമ്മുടെ യാത്ര വരുന്നത്. സൂക്ഷിച്ച് നടക്കേണ്ട ഒരു യാത്രയാണ്. വഴിയിൽ കല്ലും കുഴിയും ഒക്കെ ഉള്ളൊരു വഴിയാണിത്. അപ്പം വളരെ സൂക്ഷിച്ച് നടക്കേണ്ട ഒരു പാത കൂടെയാണ്. അപ്പം മുന്നിൽ ഗൈഡ് പോകുന്നുണ്ട്. കല്ലോ കുഴിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർ നമുക്ക് പറഞ്ഞു തരുന്നുമുണ്ട്. ആ നമ്മൾ ഏഴരയ്ക്കാണ് ചെക്ക് പോസ്റ്റിലെത്തിയത്. എട്ടരയോടുകൂടി എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് നമ്മൾ ബസ്സിൽ കയറിയിട്ട്, നമ്മൾ നേരത്തെ കണ്ട ബസ്സിൽ കയറിയിട്ടാണ് ഈ സ്ഥലത്തേക്ക് വന്നത്. നമ്മൾ വിളിച്ച് ബുക്ക് ചെയ്യേണ്ട ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ, ട്രക്കിങ്ങൊക്കെ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതും ആ ബാക്കിയുള്ള കാര്യങ്ങൾ, എമൗണ്ടും കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതൊന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വരാനായിട്ട് പറ്റും കേട്ടോ. മിനിമം അഞ്ച് പേർക്കാണ് ഈ ട്രക്കിങ്ങിന് വരാൻ പറ്റുന്നത്. അഞ്ച് പേരുള്ളൊരു ഗ്യാങ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ട്രക്കിങ്ങിനായിട്ട് വരാൻ പറ്റും. കൂടാതെ നിങ്ങൾക്കറിയാം, എൻ്റെ സ്ഥിരം വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നമുക്കൊരു ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് പ്രോഗ്രാംസ് വയ്ക്കാറുമുണ്ട് കേട്ടോ. നമ്മൾ ട്രക്കിംഗ് നടത്തി കുറേ ദൂരം പിന്നിട്ടപ്പോഴാണ് ദാ മൂട്ടിപ്പഴം എന്ന് പറയുന്നൊരു മരം നിൽക്കുന്നത്. അതിൽ ധാരാളം കായുണ്ട്. നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു സാധനം കൂടെയാണത്.
ആ ഈ ട്രക്കിങ്ങിൻ്റെ പേര് പറയാൻ മറന്നു കേട്ടോ. മണച്ചാല ട്രക്കിംഗ് എന്നാണ് അറിയപ്പെടുന്നത്. ചോല ട്രക്കിംഗ് എന്നാണ് നമ്മളെല്ലാവരും വിളിക്കുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, ചോലക്കാട്ടിലൂടെയാണ് നമ്മൾ പോകുന്നത്. ദാ മരങ്ങളെല്ലാം ഇടതൂർന്ന് വളരുന്ന ഒരു സ്ഥലം കൂടെയാണത്. സൂര്യപ്രകാശം വളരെ കുറച്ച് മാത്രമേ ഇവിടെ പതിക്കാറുള്ളൂ. നട്ടുച്ചയ്ക്കാണ് നമ്മൾ ഈ കാണുന്ന വിഷ്വൽ കാണുന്നത്. അവിടെ സൂര്യനെ കാണാൻ കൂടെ ഇല്ല, സൂര്യൻ ഓഫ് ഡ്യൂട്ടിയാണെന്ന് തോന്നുന്നു. ആ നേരെ കാണുന്ന മലയാണ് വരയാട് മൊട്ട. അവിടെയും ട്രക്കിംഗ് ഉണ്ട്. നമ്മൾ നടന്ന് ഇപ്പോൾ വന്നേക്കുന്നത് ഒരു ക്യാമ്പ് ഷെഡിലേക്കാണ്. നമ്മൾ നടന്ന് ഇവിടെ എത്തിയപ്പോഴത്തേക്കും ഏകദേശം ഉച്ചയായിട്ടുണ്ടായിരുന്നു. പന്ത്രണ്ടര ഒരു മണി അടുപ്പിച്ചായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വെച്ച് നമ്മൾ പൊതിഞ്ഞു കൊണ്ടുവന്ന ഉച്ചയാഹാരം എല്ലാം കഴിക്കുകയും കൂടാതെ നമ്മുടെ ബാക്കിയുള്ളവരൊക്കെ ആയിട്ട് ഓരോ ഗെയിമൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് രസകരമായിട്ടുള്ള കുറേ നിമിഷങ്ങൾ ഇവിടെ പങ്കുവയ്ക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. നല്ല കാറ്റ്, നല്ല തണുത്ത കാറ്റാണ് ഇവിടെ. അടുത്ത് തന്നെ ഒരു ചെറിയ അമ്പലമുണ്ട്. അതങ്ങനെയാണ്, യാത്രകളെല്ലാം നമുക്ക് പുതിയ അനുഭവങ്ങളും പുതിയ സൗഹൃദങ്ങളുമാണ് നൽകുന്നത്. ഈ ക്യാമ്പ് ഷെഡിൽ നമ്മൾ ഏകദേശം ഒരു മണിക്കൂറാണ് ഇവിടെ ചിലവഴിച്ചത്. അവിടെ അത്യാവശ്യം ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് സ്ത്രീകൾക്കൊന്നും വലിയ ബുദ്ധിമുട്ടുണ്ടാകാറില്ല ഈ ട്രക്കിങ്ങിനിടയിൽ.
നമ്മൾ മഴ സമയത്ത് ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ റെയിൻകോട്ടും ലീഫ് സോക്സും ഒക്കെ കയ്യിൽ കരുതിയേക്കണം. കാരണം ധാരാളം അട്ടയുള്ളൊരു സ്ഥലമാണ്. അട്ട മാത്രമല്ല, ചെറിയ ഉരകങ്ങളും ചെറിയ തുമ്പികളും ചെറിയ തവളകളും പല തരത്തിലുള്ള പക്ഷി മൃഗാദികളും ഉള്ള ഒരു സ്ഥലം കൂടെയാണ് കേട്ടോ. അപ്പം ഭാഗ്യമുണ്ടെങ്കിൽ നമുക്കിതിനെല്ലാം ഇവിടെ വെച്ച് കാണാം. കൂടാതെ ഈയിടെയായിട്ട് പൊന്മുടിയിൽ ആനശല്യവും കൂടുതലാണ് എന്നുള്ളത് പറയണ്ടല്ലോ. ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററോളം നടക്കാനുള്ള ഈ ഒരു ട്രക്കിങ്ങിൻ്റെ അവസാനം എത്താറാകുമ്പോഴത്തേക്കും നല്ലൊരു അടിപൊളി അരുവിയുണ്ട്. അതിലെല്ലാവരും കൂടെ ഇറങ്ങി ഒരു ഒന്നാന്തരം കുളിയും കൂടെ പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ട്രക്കിങ്ങിൻ്റെ ക്ഷീണമൊക്കെ അങ്ങ് പമ്പ കടക്കും. പുതിയതായിട്ട് വന്ന ആൾക്കാർക്ക് ചെറിയ ക്ഷീണമൊക്കെ ട്രക്കിങ്ങിൻ്റെ അവസാന ഘട്ടങ്ങളിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. ആൾക്കാരെ പലരെയും പിടിച്ചിറക്കുകയാണ്. മല ഇറക്കുന്നതായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായാണ്. അതുകൊണ്ട് മഴ സമയം കൂടെ ആയതുകൊണ്ട് തെന്നാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് എല്ലാവരും പിടിച്ച് പിടിച്ച് ഇറക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്തോ ഭാഗ്യത്തിന് അവസാനം കുളിയെല്ലാം കഴിഞ്ഞപ്പോൾ ഒരു ഒന്നാന്തരം ഒരു മഴ പെയ്തായിരുന്നു. അത് നല്ല ആസ്വദിച്ച് നമ്മളെല്ലാവരും നടന്ന് ഈ ട്രക്കിംഗ് അങ്ങ് അവസാനിപ്പിക്കുകയായിരുന്നു.